ഇത് ചെറിയ ലൈഫല്ലേ ഉള്ളൂ. എത്ര ചെറിയ ലൈഫ്, എത്ര കാലം നമ്മളോട് ജീവിക്കും, ഇനി എത്ര കാലം ജീവിക്കും, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഉള്ള സമയത്ത് സന്തോഷിച്ചൂടെ? എന്തിനാ നമ്മൾ ഈ അനാവശ്യ കാര്യങ്ങളിലൊക്കെ വെറുതെ ടെൻഷൻ അടിച്ച്, മറ്റുള്ളവൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ച്, അവനെന്ത് കിട്ടുന്നു, അവനെന്ത് വാങ്ങുന്നു, അവനെന്ത് സംഭവിക്കുന്നു ഒക്കെ ആലോചിച്ച് അതിന് ടെൻഷൻ അടിച്ച് എല്ലാത്തിനും നമ്മൾ ടെൻഷൻ അടിക്കും. എന്നാൽ നമുക്ക് സന്തോഷിക്കാൻ എന്തൊക്കെയുണ്ട് ചുറ്റിലും, നമുക്ക് എന്തൊക്കെയുണ്ട്, നമുക്ക് എന്തൊക്കെ നമുക്ക് ചുറ്റിലുണ്ട്, അതിനെ ആലോചിച്ച് നമുക്ക് കിട്ടിയതിനെ കുറിച്ച് ആലോചിച്ച് സന്തോഷിച്ചൂടെ?